ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Nov 20 ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവത്തെയും സമ്പത്തിനെയും ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല എന്ന് ഈശോ പറഞ്ഞു തരുന്ന ഭാഗം. നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും കാലം കഴിയുകയാണ്. ഇത് ദൈവരാജ്യത്തിൻ്റെ കാലമാണ്, ദൈവം ഹൃദയത്തിലേക്കാണ് നോക്കുന്നത് എന്നൊക്കെ ഈശോ പഠിപ്പിക്കുന്ന ഭാഗം. പക്ഷേ ഞാൻ ഇന്ന് സുവിശേഷത്തിന് ഡീറ്റെയിൽഡ് വ്യാഖ്യാനം തരുന്നില്ല. രണ്ട് കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം, അതിന് സമാനമായ ഭാഗങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ബ്ലസ് 364-ലൂടെ തന്നെ, നമ്മുടെ ഈ Feed My Sheep ചാനലിലൂടെ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം, ഞാനിപ്പോൾ പാലയിൽ മണ്ണാറപ്പാറ, പാലാ രൂപതയിലെ മണ്ണാറപ്പാറ എന്ന ഇടവകയിൽ കുറുപ്പന്തറ അടുത്തുള്ള പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ പകല് ശാലോമിൻ്റെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നു. ക്രിസ്മസ് കാലത്തേക്ക് ഒരു പ്രോഗ്രാം വരുന്നുണ്ട് ശാലോം TV-യിൽ, അതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ ആയിരുന്നു. അപ്പം നല്ല ടൈറ്റ് ഷെഡ്യൂള്. ഇത് ബ്ലസ് ആണെങ്കിൽ നമ്മൾ മുടങ്ങിക്കിടന്നത് റീസ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു, ഇനിയും മുടക്കാൻ വയ്യ. അപ്പോൾ പള്ളിയിലേക്ക് വരുന്ന വഴിക്ക്, ഈ മണ്ണാറപ്പാറ പള്ളിയിലേക്ക് വരുന്ന വഴിക്ക് എൻ്റെ ബാച്ചുകാരൻ അച്ഛൻ അരുൺ തെരുവിലച്ഛൻ ഇതിനടുത്ത് ഒരു കുരിശുപള്ളിയിലുണ്ട്. അച്ഛൻ്റെ പള്ളിമേടയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പുറത്തിറങ്ങി നിന്ന് ഷൂട്ട് ചെയ്തതാണ്. ഷൂട്ട് ചെയ്ത് പകുതിയായപ്പോൾ ഒരു മഴ പെയ്തു. അപ്പോൾ പിന്നെ അത് മുഴുവൻ മുടങ്ങി. പിന്നെ അകത്തോട്ട് വെച്ച് ഇപ്പോൾ അച്ഛൻ്റെ കാർപോർച്ചിന് അവിടെ നിന്നിട്ട്, അപ്പോൾ ഇത് മുഴുവൻ തരാൻ നേരമില്ല, ഉള്ളത് നമ്മൾ ലേഖനത്തിലേക്ക് വേഗം കയറുകയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വളച്ച് കെട്ടിയത്. ലേഖനത്തിലേക്ക് നേരെ കയറുകയാണ്. പക്ഷേ ഇന്നത്തെ ലേഖന ഭാഗം ശരിക്കും നമ്മൾ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് ഈ കാലത്ത്, അതും ഈ കേരളത്തിലൊക്കെ ജീവിക്കുന്ന മലയാളികളായ നമ്മൾ ക്രിസ്ത്യാനികൾ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം അന്നേ പണ്ടേ പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുകയാണ്. കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ 6-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ ഹോംവർക്ക് അതാണ്. ഇത് ശരിക്കും മനസ്സിരുത്തി വായിക്കണം. ഇന്നലത്തെ ഹോംവർക്ക് നിങ്ങൾ ചെയ്ത് തന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ. അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കാരണം ഞാൻ ഒരു സാഹസം കാണിച്ചതാണ്. എത്ര പേര് ചെയ്യാനാ അല്ലേ? ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ആ ഭാഗം വായിച്ചിട്ട് വരണമെന്നൊക്കെ പറഞ്ഞാൽ ഈ അച്ഛന് വേറെ പണിയൊന്നുമില്ല എന്ന് ചിന്തിക്കേണ്ട കാലമല്ലേ. പക്ഷെ നിങ്ങൾ എന്ത് നന്നായിട്ടാണ്, എത്ര എളിമയോടെയാണ്. അതിനത്ര കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു, എളിമ പഠിക്കാൻ നല്ല ഹോംവർക്കായി അച്ഛ എന്ന് തന്നെ. അപ്പം നല്ല രീതിയിൽ നിങ്ങളത് പ്രതികരിച്ചു. ഇന്നലത്തെ വ്യാഖ്യാനം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്നും നിങ്ങൾ ചിലരൊക്കെ നേരിട്ട് വിളിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് മനസ്സിലായി, നല്ല കാര്യം. ഹോംവർക്ക് ചെയ്യുന്നതിന് അഭിനന്ദനം. ഇന്നത്തെ ഹോംവർക്ക് ഈ ലേഖന ഭാഗം മനസ്സിരുത്തി വായിക്കുക. ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്ത് വായിച്ചില്ലെങ്കിലും സാരമില്ല, ഇത് കഴിയുമ്പോൾ വായിച്ചാലും മതി. 1 കോറിന്തോസർ ഒന്നാം ലേഖനം 6-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ എന്തിനെക്കുറിച്ചാണെന്നറിയാമോ? അവിടെ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ രണ്ടു പേർക്കിടയിൽ ഒരു തർക്കമുണ്ടായി. ഒന്ന് ശ്രദ്ധിച്ചേ, രണ്ടു പേർ ക്രിസ്ത്യാനികളാണ്, രണ്ടുപേരും തർക്കമുണ്ടായി. അത് കൂടപ്പിറപ്പുകളാകാം, അയൽപ്പക്കക്കാരാകാം, ഒരേ ഇടവകക്കാരാകാം, ഇനി ക്രിസ്ത്യാനികളായ ആരും ആകാം. ഞാനിത് ക്രിസ്ത്യാനികളെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നത് വിഭാഗീയത പറയുകയല്ല, നമ്മളെങ്കിലും ഇത് മനസ്സിലാക്കണം എന്നോർത്തിട്ട് പറയുന്നതാണ്. രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടായി, എന്ത് ചെയ്യണം? അത് നിങ്ങൾക്കിടയിൽ പരിഹരിക്കാൻ നോക്കുക, നിങ്ങൾക്കിടയിൽ പരിഹരിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ സഭയിലെ മുതിർന്നവരെ, സഭയിലെ മുതിർന്നവർ എന്ന് പറഞ്ഞാൽ വിശ്വാസമുള്ള നിങ്ങൾക്ക് തോന്നുകയാണ് ഒരു ഇൻറ്റഗ്രിറ്റി ഉള്ള ആരെയെങ്കിലും അതിനകത്ത് ഉൾപ്പെടുത്തി അത് അവിടം കൊണ്ട് പരിഹരിക്കുക. അത് കോടതിയിലോട്ട് കൊണ്ടുപോകരുതെന്ന്, അത് വലിച്ചിഴച്ച് അങ്ങോട്ട് കൊണ്ടുപോകരുതെന്ന്. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നീതിന്യായ വ്യവസ്ഥയിലുള്ള എൻ്റെ സംശയമാണെന്നോ ആകുലതയാണെന്നോ അല്ല. നമ്മുടെ ഭരണ സമ്പ്രദായത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ നീതി വ്യവസ്ഥയെ അങ്ങേയറ്റം ആദരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിൽ പരിഹരിക്കാൻ നമുക്ക് പറ്റണം. നിർഭാഗ്യവശാൽ ഇന്ന് എന്തോരം കേസുകളാണെന്നറിയാമോ ഓരോ ഇടവകയിലുമൊക്കെ. എന്നുവെച്ചാൽ ഇടവക്കാർ തമ്മിൽ, കൂടപ്പിറപ്പുകൾ തമ്മിൽ, അയൽവക്കക്കാർ തമ്മിലൊക്കെ നേരെ കേസ് ഫയൽ ചെയ്തേക്കുക. അപ്പോൾ പൗലോസ് ശ്ലീഹ അന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഭാഗം വായിക്കുക. ഇതായത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സഹോദരനെ പറ്റി പരാതി ഉണ്ടാകുമ്പോൾ അവൻ വിശുദ്ധരെ സമീപിക്കുന്നതിന് പകരം, വിശുദ്ധർ എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികൾ, പൗലോസ് ശ്ലീഹയുടെ ഭാഷയിൽ വിശുദ്ധർ എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികൾ തന്നെയാണ്, പകരം നീതിരഹിതരായ വിജാതിയരുടെ വിധി തേടാൻ നിങ്ങൾ മുതിരുന്നുവോ? നിങ്ങൾ പുറത്തോട്ട് കൊണ്ടുപോവാണ് ഇവിടെ പരിഹരിക്കാതെ. താഴേക്ക് വരുമ്പോൾ പറയുകയാണേ, ശരിക്കും അഞ്ചാമത്തെ വാക്യത്തിലൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ കട്ടിക്ക് പറയുന്നുണ്ട്, നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. സഹോദരർ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ മാത്രം ജ്ഞാനിയായ ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇല്ലെന്ന് വരുമോ? സഹോദരങ്ങളുടെ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ മാത്രം ജ്ഞാനിയായ ഒരുവൻ പോലും നിങ്ങൾക്കിടയിൽ ഇല്ലേ എന്നാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. താഴോട്ട് വരുമ്പോൾ ചോദിക്കുന്നത്, സഹോദരൻ സഹോദരനെതിരായി പരാതിയുമായ ന്യായാസനത്തെ സമീപിക്കുന്നത് വിജാതിയുടെ ന്യായാസനത്തെ പുറത്തോട്ട് കൊണ്ടുപോവാണ്, ഇത് വലിച്ചിഴച്ച് പുറത്തോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് ദ്രോഹം ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? ശരിക്കും നമുക്കിടയിൽ വ്യവഹാരങ്ങൾ, കോടതി കേസുകൾ കൂടുന്നത് തന്നെ നമ്മുടെ നാണക്കേടാണ്. ഒരു വശത്ത് പരസ്പരം സ്നേഹിക്കാനും ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനും നീതിയോടെ ജീവിക്കാനും ഒക്കെ പഠിപ്പിച്ച കർത്താവ് അവൻ്റെ അനുയായികൾ കോടതി കയറി ഇറങ്ങുകയാണ്. ശരിക്കും ഞാൻ ഈ ദിവസങ്ങളിൽ സംസാരിച്ചപ്പോൾ ഒരാൾ പറയുമായിരുന്നു, ആ ഇടവകയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മുഴുവൻ കേസുകളാണ്. കേസുകളെന്ന് വെച്ചാൽ കേസ് ഫയൽ ചെയ്തിരിക്കുക, പോലീസ് കേസ്, കോടതി ഒക്കെ ആയിട്ട്. അരുത്, അത് ചെയ്യരുത്. അപ്പം ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാക്ടിക്കലായിട്ടൊരു തീരുമാനം, ഒരു കേസെങ്കിലും ഒരു കേസൊന്ന് പിൻവലിക്കാൻ തോന്നുന്നെങ്കിൽ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ശരിക്കും അങ്ങനെ ഒരു ശൈലിയിലേക്ക് വന്നേ. ഞാനിത് പറയുന്നുണ്ടല്ലോ, വളരെ പ്രാക്ടിക്കൽ, വളരെ നമ്മുടെ ഇന്നത്തെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടത്. വലിയ നഷ്ടമൊന്നും ഉണ്ടാകത്തില്ലെങ്കിൽ ചില ദ്രോഹങ്ങളെങ്കിലും ക്ഷമിക്കുക. അപ്പം നമ്മൾ ചോദിക്കും, വലിയ നഷ്ടങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിൽ ക്ഷമിച്ചാൽ മതിയോ? വലിയ നഷ്ടങ്ങൾ നഷ്ടം അല്പം കൂടുതലാണെങ്കിൽ ക്ഷമിക്കണ്ടേ? കുറച്ച് ആദ്യം ഒന്ന് തുടങ്ങാം, നമുക്ക് ചെറുതായിട്ടൊന്ന് തുടങ്ങാം. ചെറിയ ചെറിയ നഷ്ടങ്ങളാണ് നമുക്ക് വലിയ, അവനിപ്പോൾ അല്പം അപഹരിച്ചു, അവൻ അല്പം കവർന്നു, ശരി, അവൻ്റെ ഭാഗത്ത് അല്പം തെറ്റ് കാണിച്ചു, എന്നാൽ അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാകത്തില്ലെങ്കിൽ വിട്ടുകൊടുത്തേക്ക്. കാരണം, ഒറ്റ കാരണം, നമ്മൾ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളാണ്. ദ്രോഹം ക്ഷമിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? ചില ദ്രോഹങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കൂടപ്പിറപ്പുകളാണെങ്കിലേ അന്ന് ക്ഷമിച്ചു കൊടുക്കുന്ന വിട്ടുകൊടുത്തേക്ക്. അപ്പം നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് എന്താ പ്രത്യേകത? അതുകൊണ്ടല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയെങ്കിലുമൊക്കെ ഒന്ന് ശരിയായി വരട്ടെ. അതുകൊണ്ട് ഈ കോടതി കേസുകൾ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മുടെ ട്രെൻഡ് പള്ളിക്കെതിരെ വരെ കേസ് കൊടുക്കുന്നവർ ആയിരിക്കുകയാണ്. എത്ര സ്ഥലത്തല്ലേ പള്ളിക്കെതിരെയൊക്കെ കേസ് കൊടുക്കുക? മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ പോലും നമ്മുടെ പ്രശ്നങ്ങളെ, നമുക്കിടയിലുള്ള പ്രശ്നങ്ങളെ നമുക്കിടയിൽ പരിഹരിക്കാൻ നമ്മൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തണം. അതിനെ പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകരുത്. തെരുവുകളിലേക്ക്, കോടതിയിലേക്ക് ഒക്കെ വലിച്ചിഴച്ചു കൊണ്ടുപോകരുത്. അത് ഞാൻ പറഞ്ഞു, അവരോടുള്ള ആ സംവിധാനത്തോടുള്ള ഡിസ്റെസ്പെക്റ്റ് അല്ല, മറിച്ച് അതിലെത്ര പേർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഇതിനൊക്കെ പരിഹാരം കാണണമെന്ന്. വലിയ ആഗ്രഹമൊന്നും അവർക്കുണ്ടാകാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ തന്നെ ആഗ്രഹിച്ച് ഇതിനകത്ത് പരിഹരിക്കണം. അടുത്തൊരു ചിന്തയും കൂടെ ലേഖനത്തിൽ നിന്നുള്ളത്, അത് താഴേക്കാണ്. താഴേക്ക് വരുമ്പോഴാണ് അത് പത്താമത്തെ അല്ല, ഒമ്പതാമത്തെ വാക്യം തൊട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വർഗരാജ്യം ഇവിടെ നിങ്ങൾ കോടതി കളിച്ച് കേസ് കളിച്ചെല്ലാം ജയിച്ചു. പക്ഷെ ഇങ്ങനെയൊക്കെ ജയിക്കുമ്പോൾ സ്വർഗരാജ്യത്തിൽ അവകാശം കിട്ടില്ലെന്ന് ഓർമ്മയില്ലേ? കുറേ പേര് പുറത്തു പോകും സ്വർഗരാജ്യത്തിൽ നിന്ന്. ഇപ്പോഴത്തെ ഒരു പ്രബോധനത്തിൽ പഠിപ്പീരിൽ നമ്മൾ കേൾക്കുന്നൊരു ശൈലി, എല്ലാവരും സ്വർഗത്തിൽ പോകും കേട്ടോ. എന്തൊരു സുഖമുള്ളൊരു പഠിപ്പീരാന്ന് നോക്കിക്കേ. ആരും ടെൻഷൻ അടിക്കണ്ട, ആരും സങ്കടപ്പെടേണ്ട, എല്ലാവരും സ്വർഗത്തിൽ പോകും. അല്ല, അതല്ല വചനം പഠിപ്പിക്കുന്നത്. നിങ്ങൾ വായിച്ചു നോക്ക്, 9-ാമത്തെ വാക്യം തൊട്ട്, നിങ്ങൾ വഞ്ചിതരാകരുത്. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നമ്മൾ ആ ഗണത്തിൽ എണ്ണപ്പെടാതിരിക്കാൻ ശ്രദ്ധ വേണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്കിടയിൽ തർക്കങ്ങളേറുന്നു, ഞങ്ങൾക്കിടയിൽ വ്യവഹാരങ്ങളേറുന്നു. അത് ഞങ്ങളുടെ പരാജയമാണെന്നും അങ്ങനെ ഞങ്ങൾ ചെയ്യുമ്പോൾ തോറ്റുപോകുന്നത് നീയും നിന്റെ സുവിശേഷവുമാണെന്ന് ഞങ്ങളൊന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.